ചരിത്രം നൽകുന്ന പാഠം എന്റെ ജനമേ എന്റെ ഉപദേശം ശ്രദ്ധിക്കുക എന്റെ വാക്കുകൾ ചെറിയ തരിക ഞാനൊരു പങ്ക പറയാം ചരിത്രത്തിന്റെ നാം അത് കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട് പിതാക്കന്മാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരുടെ മക്കളിൽ നിന്നാണ് നാം അത് നോർച്ചുവെക്കരുത് കഥാൽ പ്രവർത്തിച്ച കാര്യങ്ങൾ അവിടെ ശക്തി പ്രഭാവവും അത് വരുന്നതാക്കി വിതച്ചു കൊടുക്കണം അവിടെ നിന്ന് നിർമ്മാണങ്ങൾ നൽകി നിയമവും നമ്മൾ പഠിപ്പിക്കുക നമ്മുടെ പിതാക്കന്മാരോട് വലാതില ഇനിയും ജനിച്ചിട്ടില്ലാത്ത തങ്ങളുടെ മക്കൾക്ക്

വിഭജിച്ചു അവിടത്തെ ജലത്തേക്കൊന്നുപോലെത്തി പകൽ സമയം അവിടെ നിന്ന് കൊണ്ടും രാത്രി കങ്ങയുടെ പ്രകാശം കൊണ്ടും അവരെ നയിച്ചു അവിടുന്ന് മരുഭൂമിയിൽ പാറ പിളർന്നു അവർക്ക് കുറിക്കാൻ അവിടത്തിൽ നിന്ന് സമർപ്പ് ജലം നൽകി പാറിയിൽ നിന്ന് അവൻ ജലം ഒഴുകി എന്നിട്ടും അവർ അവിടത്തേക്ക് എതിരായി കൂടുതൽ പാകം ചെയ്തു അതിന് അവർ മരുഭൂമിയിൽ വെച്ച് മനസിച്ചു ഇഷ്ടമുള്ള ഭക്ഷണം ചോദിച്ച് അവർ പരീക്ഷിച്ചു അവർ ദേവത്തിന് എതിരെ സംസാരിച്ചു മരുഭൂമി മേശാൻ ദേവത്തിന് കഴിയുന്നു അവിടുന്ന് പാറയും അടിച്ചു ജലം പൊട്ടി ഒഴുകി നീർച്ചാലുകൾ കവിഞ്ഞു എന്നാൽ ജലത്തിന് അപ്പവും മാസവും നോക്കാൻ അവിടത്തേക്ക് കഴിയും ഇത് കേട്ട കഥാപാത്രത്തിനായി അവർ ദൈവത്തെ വിശ്വസിക്കുകയും അവിടുത്തെ വാതിലുകളും തുടർന്നു അവർക്ക് ഭക്ഷിക്കാൻ അവിടെ മണ്ണ ഭക്ഷിച്ചു സ്വർഗീയം അവർക്ക് നൽകി മനുഷ്യൻ ദൈവം രക്ഷിച്ചു അവിടുന്ന് ഭക്ഷണം സമർത്ഥമായി അയച്ചു അവിടുത്തെ ആകാശത്ത് കഴിക്കാൻ കാത്തടിപ്പിച്ചു അവിടുത്തെ ശക്തിയാൽ അവിടുന്ന് ു അവിടുന്ന് അവരുടെ മേൽ കുടിപോലെ മാസത്തെയും കടല തീരത്തെയും മണൽക്കരി പോലെയും പക്ഷികളെയും ഭക്ഷിച്ചു അവിടുന്ന് അവരുടെ പാദങ്ങളുടെ നടുവിലും പാപ്പിടങ്ങൾക്ക് പാർപ്പിടങ്ങൾ ചുറ്റും അവരെ കുഴിച്ചു അവർ ഭക്ഷിച്ച സംതൃപ്തരായി അവർ കൊതിച്ചത് അവിടുന്ന് അവർക്ക് നൽകി എന്നാൽ അവരെ കുടിക്കുന്നതിന് തന്നെ ഭക്ഷണം കഴിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ഗോപം അവർ ഉയർന്നു അവിടുന്ന് അവരെ ഏറ്റവും ശക്തരായ വധിച്ചു ഇറായേലെ യോദ്ധാക്കളെ സംഭരിച്ചു എന്നിട്ട് അവർ നീണ്ടും പാവം ചെയ്തു അവിടെ നിന്ന് ചെയ്തില്ല ഇതിനെ അവിടുന്ന് അവരുടെ നാളുകളെ ഒരു വിശ്വാസം കൂടി അവസാനിപ്പിച്ചു അവരുടെ സമ്പത്സരങ്ങൾ രീതിയിൽ കണ്ടുപോയി അവർ അവിടുന്ന് അവരെ വച്ചപ്പോൾ അവർ അവിടുത്തെ തേടി അവർ അനുബന്ധിച്ച ദൈവത്തികളിലേക്ക് എത്തിവരെ തിരിഞ്ഞു ദൈവങ്ങൾ തങ്ങളുടെ വീണ്ടെടുക്കുന്നു അവരനുസരിച്ചു എങ്കിലും അവരുടെ സ്ഥിതി പറഞ്ഞു അവരുടെ ഭാവി നിന്ന് വന്നത് നമ്മയായിരുന്നു അവർ ഹൃദയം അവിടത്തോട് ചേർന്ന് നിന്നില്ല അവിടുത്തെ കൂടി അവരുടെ വിശുദ്ധത പുലർത്തിയില്ല കാരണീവരായ അവിടുന്ന് അവരുടെ അകത്തെങ്ങൾ ക്ഷണിച്ചു അവർ നശിപ്പിച്ചില്ല പലപ്പോഴും അവിടുന്ന് കോപമി കളിക്കുമ്പോൾ അവർ ജലം മാത്രമാണെന്നു പോകുന്ന കാറ്റാൻ അനുമോട് മത്സരിച്ചു വെച്ച് അവിടെ അവർ വീണ്ടും വീണ്ടും പരീക്ഷിച്ചു ഇസ്രായിന്റെ പരിശോധന പ്രകോപിച്ചു അവർ അവിടെ അവരെ രക്ഷിച്ച ദിവസത്തെ ഓർത്തില്ല ഈജിപ്തിൽ വെച്ച് അവിടെ നിന്ന് പ്രകോപിച്ച അടയാളങ്ങൾ വലയകളിൽ വെച്ച് ചെയ്ത അത്ഭുതങ്ങൾ ഓർത്തില്ല അവരുടെ നദികളെ അവിടുന്ന് വ്യക്തമാക്കി മാറ്റി അരുവികളിൽ നിന്ന് അവിടെ കുടിക്കാൻ കഴിഞ്ഞില്ല അവിടെ അവരുടെ ഇടയിലേക്ക് ഇച്ചകളുടെ കൂട്ടം കൂട്ടമായി അയച്ചു അവരെ കാട്ടു അവിടെ തവളകളെ താളുകളെ അയച്ചു അവർ അവർ അവർക്ക് നാശം വരുത്തി അവരുടെ വിളവുകൾ കമ്പളി പുഴുവിനും അവരുടെ വിട്ടു വിട്ടു കൊടുത്തു അവിടുന്ന് അവരുടെ മുതിരിത്തോട്ടങ്ങളെ കൺമഴ കൊണ്ടും ഹിമവർഷം കൊണ്ടും നശിപ്പിച്ചു അവിടുന്ന് അവരുടെ കന്നുകാലികളെ കൺമഴിക്കും അവരുടെ ഇടി കുട്ടികളെ ഇടിയാക്കി അവിടുന്ന് അവരുടെ ഇടയിലേക്ക് തന്നെ ഉപരകോപം ക്രോധം രോഷം എന്നിങ്ങനെ സഹായഭൂതങ്ങളുടെ ഒരു സംഘത്തെ അയച്ചു അവിടുന്ന് അവർ കണ്ടു കോപത്തെ വിട്ടു അവിടുന്ന് അവരെ മരണത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല അവരുടെ ജീവനെ മഹാമാരിക്ക് എത്തിച്ചു കൊടുത്തു ഈജിപ്തിലെ കണ്ണൂടികളെ ഹാമിന്റെ കുടാത്തിലെ പൗരത്തിന്റെ സംഭരിച്ചു നിങ്ങൾ തന്റെ ജലത്തെ ചെമ്മലാടുകളെ അവിടുന്ന് കൊടുത്തു കൊണ്ടുവന്നു അവിടെ തന്നെ മരുഭൂമിയിലൂടെ നയിച്ചു അവിടുന്ന് നിർഭയായിരുന്നു എന്നാലും അവരെ വഴിയോടെ കടം കൂടി കളഞ്ഞു അവിടുന്ന് അവരെ തന്റെ വിഷയത്തേക്ക് തന്റെ വെറുതെ കൊണ്ടുവന്നു അവരെ മുൻ നിന്ന് അവിടെ നിന്ന് ജനതകളെ കുളത്തി അവർക്ക് അകോഷം അറങ്ങുകൊടുത്തു ഇസ്രായ്മ പ്രളയങ്ങളെ പാപ്പിച്ചു എന്നിട്ടും അവർ തിന്നതിനെ പരീക്ഷിക്കുകയും ദൈവത്തോട് മത്സരിക്കുകയും ചെയ്തു അവർ അവരുടെ കപ്പനെ മത്സരിച്ചില്ല നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ അവർ ദൈവത്തിൽ നിന്ന് നടന്ന അവശ്യത്തിനായി കൈമാറി ഞാൻ അവർ തങ്ങളുടെ പൂജാഗ്രികൾ അവിടെ പ്രകോപിച്ചു അസുഖാക്കി നീല വലുതെ അവിടുന്ന് ഇസ്ലാമിനെ പരിപൂരമായി പരിധരിച്ചു അവയാൾ അവിടെ നിന്ന് നക്ഷത്രയിലേക്ക് തന്നെ നിവാസമായ ശിലോയിലെ കൂടാനം ഉപേക്ഷിച്ചു അവിടുന്ന് തന്റെ ശക്തമായ ശക്തിയെ അനുമന്ദത്തിന് മാതൃശ്ത്രുടെ കഥത്തിന് ഏൽപ്പിച്ചുകൊണ്ടു അവിടുന്ന് തന്റെ ജനത്തെ വിട്ടു വിട്ടുകൊണ്ടു തന്റെ അവകാശത്തിൽ ക്രോം ചൊല്ലിഞ്ഞു അവരുടെ യുവക്കളെ അഗ്നി വിഴിഞ്ഞി അവരുടെ വിധവകൾ വിലാപം ആചരിച്ചിട്ടില്ല വീട് കുറിച്ച് അലകുന്ന മല്ലനെ പോലെ പോലെ കൂടാനം ഉപേക്ഷിച്ചു എന്നാൽ മലയെയും ഉന്നതമായ ആകാശത്തെ പോലെയും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും അവിടെ നിന്ന് തന്നെ ആലയം ബന്ധിച്ചു അവിടുന്ന് തന്റെ ദാസനായ ദാവിനെയും തിരഞ്ഞെടുത്തു അവനെ ആണുങ്ങളുടെ ഇടയിൽ നിന്ന് വിളിച്ചു തന്റെ ജനമായ രാഹുബനെയും തന്റെ അവകാശമായ രസായും വേണ്ടി അവിടെ